Kasaragod ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ഉപകേന്ദ്രം കാഞ്ഞങ്ങാട്ട് പ്രവർത്തനം തുടങ്ങി. ആലാമിപ്പള്ളിയിലെ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ നഗരസഭയാണ് ഓഫീസിന് ആവശ്യമായ സ്ഥല സൗകര്യം അനുവദിച്ചു നൽകിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കൊതുകുജന്യ രോഗ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്കും രോഗസാധ്യതാ പഠനത്തിനും വേണ്ടി ആരോഗ്യവകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് kasaragod ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ്. വിദ്യാനഗറിലാണ് ജില്ലാ യൂണിറ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഉപകേന്ദ്രമാണ് കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ നഗരഭരണസമിതി അനുവദിച്ച സ്ഥല സൗകര്യം പ്രയോജനപ്പെടുത്തി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. kasaragod ജില്ലാ surveillance officer doctor B Santhosh field സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വീടുണ്ടാവുക എന്ന് പറയുന്ന ഒരു ഫീൽ അല്ലെ? നമുക്ക് സ്വന്തമായിട്ടൊരു വീടായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെച്ചിട്ട് ബാക്കി ഭാവിയിലേക്കുള്ള കാര്യങ്ങളായാലും ഓരോ ദിവസവുമുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കുറച്ചും കൂടി ഒരു കൃത്യത വരും, അല്ലെ? കൃത്യത വരും, ഒരു ക്ലാരിറ്റി വരും, സഹായം വരും. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമുക്കിത് വളരെ സിമ്പിളായിട്ടില്ലാണ് നമുക്കൊരു റൂം പെട്ടെന്ന് തന്നെ മുനിസിപ്പാലിറ്റി നമുക്കിത് അനുവദിച്ചു തന്നതിൽ വളരെ ഒരു സന്തോഷം. നമ്മൾ ചോദിക്കുമ്പോഴേക്കന്നെ നമുക്കിങ്ങനെ മുന്നേ ഇങ്ങനെ ഒരു ആശയം ഉണ്ടായിരുന്നു, തുടങ്ങണം തുടങ്ങണം എന്ന്. പക്ഷെ എന്തോ കൊണ്ട് അതങ്ങ് നീണ്ടു നീണ്ടു പോയതാണ്. പക്ഷെ ചിലപ്പോൾ ഈ റൂം കിട്ടാനായിരിക്കും ഭാഗ്യം, അല്ലെ? ചിലപ്പോൾ നേരത്തെ ചോദിച്ചാൽ വേറെ ഏതെങ്കിലും ഒരു ചിലപ്പോൾ ഒരു സ്ഥലമായിരിക്കും ചിലപ്പോൾ കിട്ടുമായിരിക്കാം.
ചടങ്ങിൽ Vector Borne Disease Control Officer KV Girish അധ്യക്ഷനായി. Health inspector MV Ashokan, field assistant P Prabhakaran, P Thankamani എന്നിവർ സംസാരിച്ചു. പ്രവർത്തനപരിധി ജില്ലയിലുടനീളമുണ്ടെങ്കിലും നഗരപ്രദേശങ്ങളിലാണ് ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഡെങ്കിപ്പനി, മലമ്പനി, മന്ത് തുടങ്ങിയ രോഗങ്ങൾ ജനസാന്ദ്രത കൂടിയ മേഖലകളിൽ വേഗത്തിൽ പടർന്നു പിടിക്കാനുള്ള സാധ്യത കണക്കിലെടുത്തും അതിഥി തൊഴിലാളികൾ കൂടുതലായി ജോലി ചെയ്യുന്ന പ്രദേശമായതിനാൽ ഇവരുടെ സ്ക്രീനിംഗ് നടത്തേണ്ടത് മുൻനിർത്തിയും കാഞ്ഞങ്ങാട് നഗരസഭയിൽ യൂണിറ്റിന്റെ ഒരു ഉപകേന്ദ്രം തുറന്നതെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Kanhangad.